വല്ലങ്ങി-വിത്തനശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ വായ്പാ വിതരണത്തിൽ ക്രമക്കേട് നടന്നെന്ന് അന്വേഷണ റിപ്പോർട്ട്. ജോയിന്റ് രജിസ്ട്രാർ തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു.
സി പി എം ഭരണ നിയന്ത്രണത്തിലുള്ള വല്ലങ്ങി-വിത്തനശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ വായ്പാ വിതരണത്തിൽ ഗുരുതര ക്രമക്കേട് നടന്നെന്ന സഹകരണ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട്. സഹകരണ വകുപ്പ് കൊല്ലങ്കോട് യൂണിറ്റ് ഇൻസ്പെക്ടർ നടത്തിയ പരിശോധനയിൽ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ വായ്പകൾ അനുവദിച്ചതായി കണ്ടെത്തുകയും ജില്ലാ ജോയിന്റ് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ടിന്മേൽ തുടരന്വേഷണം നടത്തുന്നതിന് സഹകരണ വകുപ്പ് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടിട്ടുണ്ട്. സംഘത്തിൽ ആരംഭിച്ച മെമ്പേഴ്സ് മ്യൂച്വൽ ബെനിഫിറ്റ് സ്കീം ലേലസംഖ്യ ജാമ്യം വാങ്ങാതെ നൽകിയതുവഴിയും അടവ് ലഭിക്കാത്തതുവഴിയും പലിശയുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ വരെ ബാങ്കിന് നാൽപ്പത്തിയാറ് ലക്ഷത്തി അറുപത്തിമൂന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് രൂപ ഈടാക്കാൻ ബാക്കി നിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മതിയായ ജാമ്യം വാങ്ങുന്നതിനു പകരം എഴുതാത്ത സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ടതിനാലും നിയമപരമല്ലാതെ ഈട് സ്വീകരിച്ച് തുക നൽകിയതിനാലും പരിശോധന കാലയളവിലെ മൂന്ന് സെക്രട്ടറിമാർ ഗുരുതര വീഴ്ച വരുത്തിയതായി തെളിഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. U T V news, Palakkad.